നമസ്കാരം, Miracle tarot healing-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു ടോപ്പിക്കുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഈ ടാരോട്ട് റീഡിങ്ങിൽ ഈ മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റേഷൻ എന്ന് കേട്ടിട്ടുണ്ടാകും. എല്ലാവർക്കും ഒരു വലിയ കൺഫ്യൂഷൻ ആയിരിക്കും എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ മാനിഫെസ്റ്റേഷൻ്റെ അർത്ഥം എന്താ എന്നുള്ളത് എല്ലാവർക്കും ഒരു വലിയ ഡൗട്ട് തന്നെ ആയിരിക്കും. മാനിഫെസ്റ്റേഷൻ എന്താ എന്നുള്ളത്, എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളതും നമുക്ക് യൂണിവേഴ്സിൻ്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ഇന്നത്തെ കാർഡ് റീഡിങ്ങിലൂടെ യൂണിവേഴ്സ് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും എങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്യാമെന്നുള്ളത്. റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. Universe guide me, universe. Universe guide me, universe. ഓം നമഃ ശിവായ. ഈ ഒരു റീഡിങ്ങിലൂടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും എങ്ങനെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ സാധിച്ചെടുക്കണം എന്നുള്ള കാര്യം. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും, നിങ്ങളുടെ പരിശുദ്ധമായ എല്ലാ ആഗ്രഹങ്ങളും യൂണിവേഴ്സിലൂടെ നമുക്ക് യൂണിവേഴ്സ് നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്ത് യൂണിവേഴ്സിലൂടെ നമുക്കത് സാധിച്ചെടുക്കാം. അതിനുവേണ്ടി യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം, എല്ലാവിധ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ കാർഡ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. Nine of Swords, Hierophant, Lovers card, Knight of Swords, Three of Cups.
Crow spirit, starfish spirit, lizard spirit. Mother മേരിയുടെ മെസ്സേജും ഉണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ഉറക്കക്കുറവുള്ള വ്യക്തിയാണോ? നിങ്ങൾക്ക് ഈ ഉറക്കക്കുറവുകൾ വന്നത് അഗാധമായ നെഗറ്റീവ് ചിന്തകൾ മൂലമാണോ? ആണെങ്കിൽ ഇത് നിങ്ങളുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ നശിപ്പിച്ചു കളയുന്നു. യൂണിവേഴ്സ് പറയുന്നത് എല്ലാവരുടെയും മനുഷ്യ ശരീരത്തിൽ, എല്ലാ മനുഷ്യനായി പിറന്ന എല്ലാവരുടെയും ശരീരത്തിൽ ഒരു വൈബ്രേഷൻ ഉണ്ട്. ആ വൈബ്രേഷൻ, നെഗറ്റീവ് വൈബ്രേഷൻ കൂടുമ്പോഴാണ് ഒരാൾക്ക് ഡിപ്രഷൻ ഡിപ്രഷൻ അല്ലെങ്കിൽ അഗാധമായ നെഗറ്റീവ് ചിന്തകളിലേക്ക് പോകുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് ചിന്തകളെ നശിപ്പിക്കുവാൻ നിങ്ങൾക്ക് ഒരു കൗൺസിലറിനെയോ ഒരു സൈക്കോളജിസ്റ്റിനെയോ കണ്ട് നിങ്ങളുടെ ഈ ഒരു അവസ്ഥ മാറ്റുക എന്നുള്ളതാണ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു അവസ്ഥ മാറുന്നതിലൂടെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും യൂണിവേഴ്സ്. അടുത്തതായി യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത്, കുടുംബാംഗങ്ങളെ ആകട്ടെ, നിങ്ങളുടെ ഭാര്യയാവട്ടെ, ഭർത്താവിനെ ആവട്ടെ, നിങ്ങളുടെ സുഹൃത്തുക്കളെ ആവട്ടെ, ഇവരോടൊക്കെ നിഷ്കളങ്കമായൊരു സ്നേഹം പ്രകടിപ്പിക്കുക. മനസ്സിൽ നിഷ്കളങ്കത വെച്ച് മാത്രം അവരോട് പെരുമാറുക. അടുത്തതായി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഉപദേശം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കുക. ഇത് ഒരു വളരെ പ്രാധാന്യപ്പെട്ട ഒരു ഉപദേശമാണ് യൂണിവേഴ്സിൻ്റെ. നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ യൂണിവേഴ്സ് യൂണിവേഴ്സിന് അതിന് നിങ്ങളോട് തരാനുള്ള മറുപടി എന്തെന്നാൽ, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്കാർക്കും കള്ളനോ തട്ടിപ്പുകാരനോ ചതിയനോ വഞ്ചകനോ ഇതൊന്നും ആവാൻ ആർക്കും ഒരു താല്പര്യവുമില്ല. ഓൾറെഡി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് നിങ്ങൾ ഉയരങ്ങളിൽ എത്തണമെന്നുള്ള ആഗ്രഹം. പക്ഷേ നമ്മൾ പലപ്പോഴും എത്തിയിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് ചുറ്റിനും പല രീതിയിലുള്ള ആളുകളും പല രീതിയിലുള്ള എനർജീസും ഉള്ള ഒരു അന്തരീക്ഷത്താണ്. ഈ ഒരു ഈ ഒരു അവസ്ഥ കൊണ്ട് നിങ്ങൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും ചിന്തകൾ ഡിസ്ട്രാക്റ്റ് ആകും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ എത്തേണ്ടത് അവിടുത്തെ മാർഗം തെറ്റുകയും മറ്റു വഴിയിൽ കൂടി പോകേണ്ട ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്? അപ്പോൾ നിങ്ങളുടെ ആ പോസിറ്റീവ് വൈബ്രേഷനിൽ നിങ്ങളിരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി കംപ്ലീറ്റ് താഴോട്ട് വരാൻ തുടങ്ങും. പതുക്കനെ അതൊരു നെഗറ്റീവ് വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യും. പക്ഷേ നിങ്ങൾ ഏറ്റവും നല്ലൊരു വ്യക്തിയാകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള സത്യം നിങ്ങളുടെ ആത്മാവിനറിയാമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആത്മാവിന് ഈ ഒരു അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ നെഗറ്റീവ് ചിന്താഗതികളെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടായത്, ആ ഒരു കാരണത്തെ ട്രീറ്റ് ചെയ്യുക. ആ ഒരു കാരണത്തെ ട്രീറ്റ് ചെയ്ത് പൂർണ്ണമായും ഭേദപ്പെടുത്തുക. നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അത് വലിയൊരു ശക്തി വലിയൊരു ശക്തി എടുത്തോ മാനസികമായ എഫേർട്ട് എടുത്ത് എടുത്തുകൊണ്ടോ ചെയ്യേണ്ട ഒന്നല്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഉപദേശം നൽകുകയാണ് ഈ ഒരു കാർഡ് റീഡിങ്ങിലൂടെ. എങ്ങനെയാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ നടത്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പണവും ആരോഗ്യവും ജീവിത വിജയവും ഇത് ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട രീതി, ശരിയായ രീതി യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ പറഞ്ഞു തരികയാണ്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചുറ്റും പോസിറ്റീവ് എനർജീസ് ഉണ്ട്. അത് സ്പിരിച്വലായിട്ടും ഉണ്ട്, ഏഞ്ചൽസിൻ്റെ രൂപത്തിലുമുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ മനസ്സിലാക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത് എന്ന് നോക്കാം. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ ആദ്യം നിയന്ത്രിച്ച് നിങ്ങൾ ശാന്തമാകൂ എന്നതാണ്. നിങ്ങൾ ശാന്തമാകുമ്പോൾ നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവായിട്ട് വൈബ്രേറ്റ് ചെയ്യും. ഇവിടെ നിങ്ങളുടെ ചിന്തകളെയാണ് യൂണിവേഴ്സ് എടുത്തു കാട്ടുന്നത്. നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ചിന്തകൾ പോസിറ്റീവുള്ള എനർജി ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങും. വീണ്ടും ആ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിച്ചാൽ ആ ഒരു പോസിറ്റീവ് എനർജി കുറച്ചുകൂടി പവർഫുൾ ആകും. റിപ്പീറ്റായിട്ട് ഈ ഒരു കാര്യത്തിനെ പറ്റി വീണ്ടും വീണ്ടും ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു ചിന്തകൾക്ക് വളരെ പവർഫുള്ളായിട്ട് ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ആവുകയും ആ ഒരു എനർജിക്ക് പവർഫുൾ വൈബ്രേഷൻ ഉണ്ടാവുകയും ആ പവർഫുൾ വൈബ്രേഷനിലൂടെ ഹൈ ഫ്രീക്വൻസി ക്രിയേറ്റ് ചെയ്യും എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ഇവിടെയാണ് നിങ്ങൾ എല്ലാവരും ചോദിച്ച മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. നിങ്ങൾ എത്രമാത്രം ഒരു കാര്യത്തിനെ പറ്റി ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങളിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. ശാന്തത കൈവരിക്കണം. നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് കെയർഫുൾ ആകൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ചിന്തകളിൽ എനർജി ഉണ്ട്. അതുകൊണ്ട് ക്ലിയർ ആയിട്ട് ക്ലാരിറ്റിയോടുകൂടി ശാന്തമായിട്ട് ചിന്തിക്കൂ എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. നിങ്ങൾക്ക് വേണ്ടതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ചിന്തകൾ പരിശുദ്ധമുള്ളതുമാകണം. നിങ്ങൾ ഈ ഒരു രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമുള്ളതായിരിക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. നിങ്ങളുടെ ഹൃദയം പരിശുദ്ധമുള്ളതാകുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് സംഭവിക്കുകയുള്ളൂ. ക്രോസ് സ്പിരിറ്റ് നിങ്ങളോട് പറയുന്നത്, ക്രോസ് സ്പിരിറ്റ് നിങ്ങൾക്ക് തരുന്ന ഉപദേശം എന്തെന്നാൽ, നിങ്ങളുടെ സ്വപ്നങ്ങൾ ദൃശ്യലോകത്ത് മാന്ത്രികമായി സംഭവിക്കുന്നതിനായി നിങ്ങൾ കൃതജ്ഞത ഉള്ളവരായിരിക്കാനും നിങ്ങളുടേതായതിനെ സ്തുതിക്കാനും ഓർക്കുക. ലോകത്ത് അത്ഭുതങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്.
നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുവാനും അതിലും വലിയ പ്രതീക്ഷയും വിശ്വാസവും സങ്കല്പിക്കാനും യൂണിവേഴ്സ് നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. സ്റ്റാർഫിഷ് സ്പിരിറ്റും ലിസാർഡ് സ്പിരിറ്റും നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചിന്തകൾ അനുഭവിക്കുക, അതിൽ മുഴുകുക, പ്രചോദനം കൊണ്ട് നിറയുവാൻ സ്വയം തയ്യാറെടുക്കുക. നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ തയ്യാറെടുക്കുമ്പോൾ ആ ഒരു ശക്തി നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മാവ് നിങ്ങൾക്കായി ഏറ്റവും മികച്ചത് ആഗ്രഹിക്കുന്നുവോ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏത് കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. യൂണിവേഴ്സ് സൃഷ്ടിച്ച ഈ ജീവജാലങ്ങളുടെ സ്പിരിറ്റ് പോലും നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ചിന്തകളെ മാറ്റൂ, പോസിറ്റീവായിട്ടുള്ള ചിന്തകളെ കൊണ്ടുവരൂ എന്നതാണ്. ഒന്നും നിങ്ങൾക്ക് നടക്കില്ല എന്നുള്ള ചിന്തകൾ ഒഴിവാക്കുക. നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് ശക്തമായി വിശ്വസിക്കുക. ആ വിശ്വാസം അടിയുറച്ചതായിരിക്കണം. എത്രത്തോളം നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ ശക്തി കൊടുക്കുന്നുവോ അത്രയും വേഗം തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും യൂണിവേഴ്സ്. മദർ മേരിയും നിങ്ങൾക്ക് ഇവിടെ ഒരു മെസ്സേജ് തരുന്നുണ്ട്. അത് എന്തെന്നാൽ, നിങ്ങൾക്ക് കുട്ടിക്കാലത്തുണ്ടായ, അതായത് നിങ്ങളുടെ പഴയകാല വേദനകൾ, മാനസികമായി ഉണ്ടായ ആ വേദനകളെ മറക്കുക, അല്ലെങ്കിൽ ആ ഒരു വേദനകളെ സുഖപ്പെടുത്തുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടാനായി, നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് മെയിനായിട്ട് തടസ്സമായി നിൽക്കുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ കുട്ടിക്കാലത്ത് നിങ്ങൾ അനുഭവിച്ച വിഷമമാണ്. ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ ശരീരത്തിനോ നിങ്ങളുടെ ഹൃദയത്തിനോ നിങ്ങളുടെ ആത്മാവിനോ ഈ ഒരു വേദന താങ്ങാൻ സാധിക്കുകയില്ല. ഈ ഒരു വീഡിയോ കാണാൻ ഇടയായിട്ടുള്ള എല്ലാവർക്കും മദർ മേരി അവരുടെ എല്ലാവരുടെയും ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് സ്വയം തന്നെ നിങ്ങളുടെ ഈ ഒരു ഇന്നർ ചൈൽഡിനെ ഹീൽ ചെയ്യാനുള്ള ശക്തി മദർ മേരി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതിന് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ഭഗവാൻ നിങ്ങളോട് പറയുന്നത് എന്നാൽ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സ്നേഹിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ആശ്വസിപ്പിക്കുക. പഴയ കാലത്ത് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തുമാകട്ടെ, നിങ്ങൾ നിങ്ങളോട് തന്നെ സ്വയം ക്ഷമിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവുന്നതായിരിക്കും. നിങ്ങളുടെ ഇന്നർ ചൈൽഡ് ഹീലാവുന്നതിലൂടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടുന്നതായിരിക്കും. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പവർ കൂടുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നിഷ്പ്രയാസം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം, നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് മാനിഫെസ്റ്റ് ആവില്ലേ എന്നുള്ള ഒരു ചോദ്യം.
ഉറപ്പായിട്ടും അത് മാനിഫെസ്റ്റ് ആവുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ആദ്യം തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ഒഴിവാക്കുക എന്നുള്ളത്. നിങ്ങൾ എന്ത് നെഗറ്റീവ് കാര്യങ്ങളും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് മാനിഫെസ്റ്റ് ആവുകയും ആ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. പിന്നെ യൂണിവേഴ്സ് തരുന്ന നിങ്ങൾക്കൊരു വാണിംഗ് കൂടി തരുന്നുണ്ട്. അതെന്തെന്നാൽ, ഇപ്പോൾ മറ്റുള്ളവർക്ക് നെഗറ്റീവ് വരണമെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വൈബ്രേഷൻസിനെ റേസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ താൽക്കാലികമായി ആ ഒരു വ്യക്തിക്ക് നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിച്ചേക്കാം. പക്ഷേ ആ ചിന്തകൾ എവിടെയാണോ ഉദ്ഭവിച്ചത് അവിടെ തന്നെ നാല് മടങ്ങ് ശക്തിയിൽ, ഇരട്ടി ശക്തിയിൽ തിരിച്ചെത്തിച്ചേരും എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന വാണിംഗ്. പിന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന മറ്റൊരു ഉപദേശം എന്തെന്നാൽ, ചിന്തകൾ കൊണ്ട് മാത്രം കാര്യങ്ങൾ വരികയില്ല. നമ്മളുടെ ബ്രെയിൻ നമ്മളുടെ ശരീരത്തിനെയും ബോധ മനസ്സിനെയും ഇത് നേടിയെടുക്കാനായിട്ട് രൂപപ്പെടുത്തുന്നതിലൂടെയാണ് ഈ എനർജീസ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന എന്ത് കാര്യങ്ങളാണെങ്കിലും അത് നേടിയെടുക്കുവാൻ നിങ്ങൾ കൂടി ശ്രമിക്കണം. അതായത് നിങ്ങളൊരു ജോലിക്ക് വേണ്ടിയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നവും നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടാകണം. ഇപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാക്കാനാണെങ്കിൽ തന്നെയും സാമ്പത്തികം ഉണ്ടാക്കാനുള്ള എല്ലാ കഠിനാധ്വാനവും നിങ്ങൾ ചെയ്തിട്ടായിരിക്കണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. മടി പിടിച്ച് ഒരു സ്ഥലത്ത് മാത്രം ഇരുന്നു കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്കായി കൊണ്ടുവരികയില്ല യൂണിവേഴ്സ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങളും കൂടി നിങ്ങളുടേതായ എഫേർട്ട് ഇടുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് കൊണ്ട് തരികയുള്ളൂ. ഈ വീഡിയോ കണ്ട എല്ലാവരെയും യൂണിവേഴ്സ് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. അതിനു മുന്നേ ആയിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ കമൻസിനും ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതുമാണ്. Thank you.